ഹായ് ഹലോ, അപ്പോൾ ഹരിഹർ ഫോർട്ടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ് കേട്ടോ ഇത്.
ഈ സമയത്താണ് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ പോകുന്നത്.
അപ്പോൾ നല്ല കാറ്റുമുണ്ട്, നല്ല മഴയുണ്ട്, നല്ല കോടയുണ്ട്, നല്ലൊരു ക്ലൈമറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ യാത്ര ഇവിടെ തുടങ്ങുന്നതാണ്. നമ്മൾ രാവിലെ 5 മണിക്ക് ഇറങ്ങി കേട്ടോ. നമ്മൾ എക്കോ എന്ന് പറഞ്ഞ വണ്ടി ഉണ്ടല്ലോ, നമ്മൾ ഒമിനി പോലത്തെ ആ വണ്ടിയിലാണ് നമ്മൾ പോകുന്നത്.
നമ്മൾ വണ്ടി എടുക്കുന്നത് ത്രയംബകേശ്വര ടെമ്പിളിൽ നിന്നാണ്. ഇവിടുന്ന് വേണം വണ്ടി പിടിച്ചിട്ട് അങ്ങോട്ടേക്ക് പോകാൻ.
അപ്പോൾ ഇവിടുന്ന് ഒരാൾക്ക് പോകാൻ ഒരു 100-150 റുപ്യ ഉണ്ടെങ്കിൽ ഷെയർ ടാക്സി പോലെ അതെടുത്തിട്ട് നമുക്ക് പോകാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണിത്. ഇവിടെ പോകുമ്പം ഇതിൻ്റെ താഴത്തുള്ളൊരു ഷോപ്പുണ്ട്. ഇവിടെ മിനറൽ വാട്ടറിന് വരുന്നത് 10 രൂപയാണ് കേട്ടോ. അതായത് ഒരു ലിറ്ററിൻ്റെ മിനറൽ വാട്ടറിന് 10 രൂപക്ക് അവിടെ നിന്ന് കിട്ടും. ആ മിനറൽ വാട്ടർ തന്നെ നമുക്ക് സാധാരണ ഷോപ്പിൽ പോകുന്നുണ്ടെങ്കിൽ 20 റുപ്യക്കാണ്. അതിൻ്റെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ അതിനെക്കാട്ടും മീൻസ് ഹരിഹർ ഫോർട്ടിൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ പൈസ കൂടും, കാരണം മുകളിലേക്ക് കൊണ്ടുവരുന്നതല്ലേ, അങ്ങനെയാണ് കേട്ടോ. അവിടെ എന്താ 10 റുപ്യ കൊടുക്കുന്നതെന്ന് ഇതുവരെയായിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ പിന്നെ പോകുന്ന വഴിക്ക് നല്ല കാഴ്ചകളുണ്ട് കേട്ടോ. നല്ല കാഴ്ചകളെന്ന് വെച്ചാൽ ആ റോഡാണ് ഈ കാണുന്നത് കേട്ടോ. രണ്ട് സൈഡിലും ഫുള്ള് പച്ചപ്പാണ് കേട്ടോ. നല്ല രസമുണ്ട് ആ കാണാൻ, ആ റോഡ് കാണാൻ. നമ്മൾ ഇതിവിടെ ഹരിഹർ ഫോർട്ടിലേക്ക് പോകേണ്ട മെയിൻ വഴിയാണ്. അപ്പോൾ ചിലയിടയ്ക്ക് ഒരു ഓഫ് റോഡ് കളിയുണ്ട്. ഓഫ് റോഡ് കളിയൊന്നുമില്ല, അവിടെ താറ് നീറ്റായിട്ട് പരിപാടിയാക്കി വെച്ചതാണ്. ബാക്കിയെല്ലാം നല്ല റോഡ് തന്നെയാണ് അത്യാവശ്യം കേട്ടോ, നല്ല രണ്ട് സൈഡിൽ. അപ്പോൾ നമ്മൾ ഈ ബോർഡ് ഫസ്റ്റ് കണ്ടേരുണ്ടല്ലോ, എൻ്റെ അമ്മ വല്ലാത്തൊരു സന്തോഷമാണ്. കാരണം ഇൻസ്റ്റാഗ്രാമിലും മറ്റേ എന്താ പറയുക റീൽസിലും കാര്യങ്ങളൊക്കെ കാണുന്നത് നമ്മൾ നേരിട്ടിട്ട് അതിൻ്റെ അടുത്തെത്തി എന്ന് പറയുമ്പോൾ ഒരു സന്തോഷം. അവിടെ ഒരു ചെക്ക് പോസ്റ്റുണ്ട്, ഇവിടെ നമ്മൾ ടിക്കറ്റ് മുറിക്കണം. അപ്പോൾ ആ ടിക്കറ്റ് മുറിച്ചിട്ടാണ് നമുക്ക് ഉള്ളിലേക്ക് കയറാൻ.
നമ്മുടെ ഡ്രീം പ്ലേസായ ഹരിഹർ ഫോർട്ടിലേക്ക് കയറാൻ വന്ന ട്രക്കിങ്ങിന് ഇതാണ് ഇതിന്റെ ബോർഡ്. അത് നമ്മളെല്ലാവരും ഉണ്ട്. അപ്പോൾ പോന്നാ എങ്ങനെ ഉണ്ടാവും എന്താന്നുള്ളത് ബാക്കി അറിയാം. നല്ല മഴയും പെയ്യുന്നുണ്ട്, ചെറിയ മഴയൊന്നുമല്ല അല്ലേ, നല്ല മഴയുണ്ട്. അപ്പൊ എന്താണ് നിനക്ക് തോന്നുന്നത് ഫസ്റ്റ് ഹരിഹർ ഫോർട്ട് കയറാൻ പോകുമ്പോൾ? എന്താ നിങ്ങൾക്ക് തോന്നുന്നത്?
അടിപൊളി.
എന്താ എക്സൈറ്റ് ആണോ?
എന്താണ് എനിക്ക് തോന്നുന്നത് ഹരിഹർ ഫോർട്ടിലേക്ക് കൂടി വീട്ടിന്റെ മുമ്പ് തൊട്ട് താഴെ എത്തിയിരിക്കും. എന്താ നിങ്ങൾക്ക് തോന്നുന്നത്?
മസ്റ്റ് വാച്ച് ഡെസ്റ്റിനേഷൻ ആണ്.
ആ നമ്മൾ എത്തിയാ? ഇനി എത്തിയില്ലല്ലോ.
എത്തിയിട്ടില്ല. നമ്മൾ സ്റ്റാർട്ടിങ് തന്നെ നമുക്ക് വല്ലാത്തൊരു ബെസ്റ്റ്.
ആ നല്ല മഴയുണ്ടെങ്കിൽ ഇപ്പൊ സമയം എത്രയായി?
സമയം നമുക്ക്
7:10.
7:15.
എത്തു.
അരമണിക്കൂറിനുള്ളിൽ അവിടെ
എല്ലാവരും ത്രില്ലാണോ? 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 ഓക്കെ, നമുക്ക് ബാക്കി ഞണ്ടുകളാണ്.
ഇപ്പം മഴയൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ പെയ്ത് തീർത്ത മഴേൻ്റെ വെള്ളം ഇങ്ങനെ ഒലിച്ച് വരുന്നുണ്ടായിരുന്നു.
ഇങ്ങനെ ഹരിഹർ ഫോർട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നതാണ്, ട്രക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. നമ്മളിപ്പോ ഏകദേശം എത്ര സമയമാടാ? ഏകദേശം ഒരു അരമണിക്കൂറോളം ഇങ്ങനെ നടക്കുന്നുണ്ട്. നമ്മൾ ഒരുമിച്ച് ചെയ്യുന്ന 10-25 ആൾക്കാർ കൂടി ഒരുമിച്ച് നമ്മൾ ചെയ്യുന്ന കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി പല സ്ഥലത്തുനിന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മളെല്ലാവരും കൂടി ഒന്നായി അങ്ങനെ അങ്ങ് പോകുന്നതാണ്.
ഇതല്ല നമ്മളുടെ സ്റ്റെപ്പ്.
ഇതെല്ലാം നമുക്കറിയാം.
ദുർഗ്ബന്ദർ, ദുർഗ്ബന്ദർ ലെഫ്റ്റ്. ഇതാണ് മറ്റേ സാധനം.
ഏത് ആ ചങ്ങായി പറഞ്ഞതാ.
ദുർഗ്ബന്ദർ മറ്റേ ആ
പിന്നെ നമ്മൾ ട്രക്ക് ചെയ്യുന്ന വഴിയിൽ കണ്ടൊരു ഇതാണ് കേട്ടോ, ഒരു നെയിം ബോർഡാണ്. അതായത് നമ്മൾ പല ദിശകളിലേക്കും പോകേണ്ടിയിട്ട് ഏറോ മാർക്ക് വെച്ചിട്ട് എന്താ പറയുക, എല്ലാം ശരിക്കും പറഞ്ഞാൽ 360 ഡിഗ്രിയിൽ കാണുന്നുണ്ട്. എല്ലാ ഭാഗത്തേക്കും ഓരോ സ്ഥലങ്ങൾ കാണാൻ പറ്റും. പോയാലും നമ്മൾ എത്തിച്ചേരുന്നുള്ളതാണ് ആ ഏറോ മാർക്ക് നമുക്ക് എഴുതിയിട്ട് കാണിച്ചു തരുന്നത്.
എന്ന് വെച്ചാൽ ഹരിഹർ ഫോർട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിച്ച പോലെയല്ല, അത്യാവശ്യം ഇങ്ങനെ കയറാനുണ്ട് കേട്ടോ. പക്ഷേ ഒരു രസമാണ്, നമ്മൾ പതിയെ പതിയെ അത് ആസ്വദിച്ച് ഈ പോകുന്ന വഴിക്കൊക്കെ കാണാനുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നമ്മളിങ്ങനെ മെല്ലനെ കയറിയാൽ മതി, തിരക്കൊന്നുമില്ല. നമ്മളിവിടെ ഗേൾസൊക്കെ ഉണ്ട്, എല്ലാവരും കയറുന്നുണ്ട്, കുഴപ്പമില്ല. നമ്മൾ കുറച്ച് സമയം റെസ്റ്റ് എടുക്കും, എന്നിട്ട് അങ്ങനെ കയറും, അങ്ങനെയൊക്കെ കേട്ടോ. ഇതിങ്ങനെ കാണുന്നുണ്ട് കേട്ടോ, ഇതിങ്ങനെ കുത്തന അതിൻ്റെ ആ കമ്പി പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ തന്നെ നോക്കുമ്പോൾ വ്യൂ, അതിന് നമ്മൾ കുറച്ച് മുകളിലേക്ക് പോകണം, പിന്നെയാണ് ആ സ്റ്റെപ്പ് വരുന്നത്.
ഇനി നമ്മൾ നേരെ മുകളിലേക്ക് സ്റ്റെപ്പ് കയറാൻ പോകുന്നതാണ്. അപ്പോൾ അതിൻ്റെ മുമ്പ് അവിടെ നിന്ന് അതിൻ്റെ താഴത്തൊരു ചായപ്പൊടി ഉണ്ടെങ്കിൽ ചെറിയൊരു ചായ കുടിച്ചു.
പോയിക്കോട്ടെ.
അവിടെ സ്റ്റെപ്പ് കയറാൻ തുടങ്ങിയല്ലേ?
നമ്മളിനി ഹരിഹർ ഫോർട്ടിൻ്റെ സ്റ്റെപ്പ് കയറാൻ പോകുന്നതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് നമുക്ക് എടുക്കാൻ പറ്റില്ല, കാരണം എടുക്കുന്നില്ല. എന്താ വെച്ചാൽ നമ്മൾ കയറുന്ന സമയത്ത് നമ്മൾ രണ്ട് കൈയും പിടിച്ച് വേണം കയറാൻ, മനസ്സിലായില്ലേ? കൈ പിടിക്കാനുള്ള അവിടെ എന്താ പറയുക ഹോള് പോലെ ആക്കി വെച്ചിട്ടുണ്ട് നമ്മൾ പാറയിൽ തന്നെ. അപ്പോൾ അങ്ങനെ കൈ പിടിച്ചിട്ട് വേണം മുകളിലേക്ക് കയറാൻ, അത്രയും റിസ്ക്കാണ്. പിന്നെ അത് മാത്രമല്ല ഇവിടെ ഈ കയറുന്ന സമയത്ത് ഒരുപാട് കുരങ്ങന്മാർ വരും. കുരങ്ങന്മാർ നമ്മളെ കയ്യിലുള്ള എന്താണെങ്കിലും തട്ടിപ്പറിക്കാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ഭയങ്കര ഒരു ഡേഞ്ചറാണ്.
അപ്പൊ ഇതാണ് കേട്ടോ നമ്മള് ഹരിഹർ ഫോർട്ട് കയറി വന്നിട്ടുള്ള ആ കവാടം കണ്ട. അത് കഴിഞ്ഞ് കയറി വന്ന് നമ്മള് ഇതാ ഇനി നമ്മൾ കുനിഞ്ഞിട്ട് പോകണം. പാറയിലുള്ള കുനിഞ്ഞിട്ട് പോകുന്ന സംഭവം ഇത് ഞാൻ കാണിച്ചു തരാം. അങ്ങോട്ടൊക്കെ പോകുന്നത് കണ്ടോ, ഇതാണ് നമ്മള് കുനിഞ്ഞിട്ട് പോകണം. നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ കണ്ടോ നല്ലോണം കുനിയണം. ഇനി ഇതിലോട്ട് വേണം പോയിട്ട് പിന്നെയും മുകളിലേക്ക് കയറാനുള്ളതാണ് കണ്ടോ. അപ്പൊ ഇവിടെ എത്തി. ഇനി എന്താ അവസ്ഥ എന്നറിയില്ല, തണുപ്പെല്ലാം പിടിച്ച് ജലദോഷം പിടിച്ചിട്ട് ആകെ ഇതൊക്കെ ആയിട്ടുള്ളത്. നടന്നു പോകണ്ട. അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സ്വപ്നം. അതായത് ഞാൻ വരുമ്പോൾ ഇത്രയും വലിയൊരു ഇതാണെന്ന് വിചാരിച്ചില്ല സത്യം പറഞ്ഞാൽ. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു. പക്ഷേങ്കിൽ എന്താ പറയുക, കയറി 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 ആ കയറുന്ന ഒരു എക്സ്പീരിയൻസ് അത് വല്ലാത്തൊരു ഇതാട്ടാ. നമ്മൾ ഹരിഹർ ഫോർട്ടിൻ്റെ ഏറ്റവും ടോപ്പിലെത്തി. ഏറ്റവും ടോപ്പിൽ നമ്മൾ ആ സ്റ്റെപ്പും കവാടും ആ കുനിഞ്ഞ് നിന്നിട്ട് പോകുന്നതൊക്കെ കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ എത്തുന്ന സ്ഥലമാണ് ഇത്. അപ്പോൾ എന്താ പറയുക, ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഇന്നും പോകാൻ നമ്മൾ ആ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ കയറി കേട്ടോ. ഡേഞ്ചർ ആയിട്ടുള്ള എത്ര 117 സ്റ്റെപ്പ് എന്നൊക്കെയാണ് പറയുന്നത്. അതും കയറി പിന്നെ ആ പാറേൻ്റെ അടിയിലോട്ട് കുനിഞ്ഞ് വന്നു, പിന്നെയും മുകളിലേക്ക് കയറി എന്നിട്ട് അവസാനം നമ്മളിവിടെ എത്തി. ഇവിടെ നല്ല കോട, നല്ല കിടിലൻ ക്ലൈമറ്റാണ്. ഇപ്പോൾ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ 9:10. ഈ 9:10 ക്ലൈമറ്റാണ്. നമ്മൾ രാവിലെ തന്നെ കയറാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ഹരിഹർ ഫോർട്ടിലേക്ക് കയറിയിട്ട് എത്തി. നമ്മളിവിടെ വന്ന് 25 ആൾക്കാർ ഹരിഹർ ഫോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയുള്ള കുറേ ആൾക്കാരുണ്ടല്ലോ, എല്ലാവരും ഹരിഹർ ഫോർട്ട് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ടൈം കയറുന്നതാണ്. അപ്പോൾ അവരുടെ ഡ്രീം ആയിരുന്നു എന്ന് പറയുക, കുറേ നാളത്തെ വർഷങ്ങളായിട്ടുള്ള ആഗ്രഹങ്ങളായിരുന്നു അതിലുള്ളത്. അപ്പോൾ അവരോട് അതിന് മുമ്പേ ഉള്ളത് കയറി നമുക്ക് ഇവരോട് ചോദിക്കാം എന്താണ് ഇവരുടെ എക്സ്പീരിയൻസ്. അവിടെ എന്താണ് നിങ്ങളെ പരിപാടി എന്താ? പിടിക്കും, ഇത് പിടിക്കും, സാധനം പിടിക്കും. പറ, എന്തുണ്ടായിരുന്നു ഹരിഹർ ഫോർട്ട് ആദ്യമായിട്ട് കയറുമ്പോൾ ഉള്ളതും ആദ്യമായിട്ട് നിങ്ങൾ സ്വപ്നത്തിൽ കണ്ടതും മീൻസ് മനസ്സിൽ ഇത്ര നാൾ ആഗ്രഹിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് എന്താണ്?
അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിരുന്നു.
വിചാരിച്ചതിനെക്കാട്ടും സെറ്റ്.
അതെ, നമ്മളുടെ
നമ്മളെ റീലൊക്കെ കാണുന്നതിനെക്കാട്ടും ഉള്ളതിനെക്കാട്ടും നല്ല എക്സ്പീരിയൻസ് ചെയ്യാൻ.
അതെ, നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നൊരു ഫീൽ നമുക്ക് എങ്ങനെ നോക്കിയാലും ഈ ക്യാമറയിൽ കാണാൻ പറ്റില്ലല്ലോ.
ഈ ക്യാമറയിലൊന്നും കാണാൻ പറ്റില്ല ആ റിസ്ക്കും കാര്യങ്ങളൊക്കെ.
അതുപോലെ തന്നെ ആ സ്റ്റെപ്പിനേക്കാളും കൂടുതൽ ആ സ്റ്റെപ്പിലേക്ക് എത്തുന്നതിലൊക്കെ വഴികൾ.
എത്ര വർഷമായിട്ട് നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരണം എന്ന് വിചാരിച്ചിരിക്കുന്നതാ?
ഞാനൊരു 3-4 വർഷമായിട്ട് ഇങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് അതിനുള്ളൊരു സമയം കിട്ടിയത്.
ഞാൻ ഏകദേശം ഒരു വർഷമായുള്ളൂ.
ഇത് വന്ന് വെറുത്താണോ?
അതിനനുസരിച്ച് വെർത്താണ്, പക്കാ വെർത്താണ്.
എന്തുകൊണ്ടും വേർത്താണ്.
അതെ. അപ്പോൾ ഇത് കണ്ടോ, നമ്മളിവിടെ ഇതിൻ്റെ മുകളിലെത്തിനാ ഇവിടെയുള്ള കാര്യങ്ങൾ കേട്ടോ. ഇവിടെ ഒരു കുളം പോലെ ഉണ്ട്. ഇത് ആദ്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ തുള്ളായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ ഡ്രസ്സ് കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല.
എൻ്റെ അമ്മ ഇതേതാ?
അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ടാണ് ഹരിഹർ ഫോർട്ടിലേക്ക് കയറിയത്, ട്രക്ക് ചെയ്ത് കയറിയത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഇവിടെ നമ്മളിവിടെ ഒരു കുളമുണ്ട് ചെറിയ, അപ്പോൾ അവിടെ എത്തിയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇവരെല്ലാവരും പല വർഷങ്ങളായിട്ട് ആഗ്രഹിച്ചിട്ട് വന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ എക്സ്പീരിയൻസ് എന്താ നമുക്ക് ചോദിക്കാം. എന്തായിരുന്നു നിങ്ങൾ ഇപ്പോൾ ഹരിഹർ ഫോർട്ടിലേക്ക് വരുന്ന എത്ര കൊല്ലമായിട്ടുള്ള നിങ്ങളുടെ ഡ്രീമാണ്?
5 ഇയർ ആയിട്ടുള്ള ഡ്രീമാ, ബക്കറ്റ് ലിസ്റ്റിൽ ഒന്നാ.
അപ്പോൾ ഇവിടെ വരുന്നതിന് മുമ്പേ ഉള്ളത് വന്ന് കഴിഞ്ഞിട്ടാകുമ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താ പറ.
അല്ല, ഒരുപാട് കാലത്തെ നമ്മളൊരു ആഗ്രഹമാണ് ഇവിടെ വരണം. കാരണം നമ്മൾ റീൽസിലും വീഡിയോസിലൊക്കെ കാണുന്നതാണ്. അപ്പോൾ one of the best bucket ലിസ്റ്റിലുള്ള ഒരു പ്ലേസ് ആയിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് എല്ലാവരും കൂട്ടത്തിൽ നമ്മളൊരു 10-24 ആൾക്കാരുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ എല്ലാവരും കൂടി വന്ന് ഭയങ്കര ഡേഞ്ചറായിട്ടുള്ളൊരു സ്പോട്ടാണ്. അപ്പം വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. അത് തുറന്ന് പറയാൻ ലേശം ഒരു എക്സൈറ്റ്മെൻറ്റ് ഓണാണ്. അപ്പോൾ ഞാൻ വേറെ ഒരാളെടുത്ത് കൊടുക്കാം.
നിന്റെ മസിൽ കയറിയില്ലേ? എന്താ നിന്റെ അനുഭവം എന്താ?
ഞങ്ങൾ ഹരിഹർ ഫോർട്ട് പോകാൻ ഒരു കൊല്ലത്തെ പ്ലാൻ ഉണ്ടായി. അപ്പോൾ ഓഫീസിലുള്ള ഒരുത്തൻ ഓൾറെഡി പോയിരുന്നു. അപ്പോൾ അവൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അവനാണ് പറഞ്ഞിങ്ങനെ മഴക്കാലത്ത് പോയാൽ, മൺസൂണിൽ പോയാൽ കുറച്ചുകൂടി നല്ല വൈബായിരിക്കും, കുറച്ചുകൂടി നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും എന്നൊക്കെ അവൻ പറഞ്ഞു.
വൈബായിരിക്കും.
ഞങ്ങളന്ന് അടുത്ത കൊല്ലത്തെ മൺസൂൺ സീസണിൽ വരാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ രണ്ടാളും കൂടി ഒരുമിച്ചിട്ടാണോ പ്ലാൻ ചെയ്തത് ഇങ്ങനെ വരാന്നുള്ളത്?
അതെ,
അതെ അതെ, ഞങ്ങൾ ഒരുമിച്ചാണ്. ഞങ്ങൾ അപ്പോൾ ഒരുമിച്ച് വർക്കിംഗ് ആയിരുന്നു. അപ്പോൾ ഓൾറെഡി കുറേ ട്രിപ്പൊക്കെ ഇങ്ങനെ പോയി തുടങ്ങിയിരുന്നു. അപ്പോൾ അങ്ങനെ ഫ്രണ്ട് പറഞ്ഞു എന്നാൽ മൺസൂൺ സീസണിൽ ഹരിഹർ ഫോർട്ട് പോയാൽ നന്നായിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അടുത്ത കൊല്ലത്തെ മൺസൂണായി.
മനസ്സിനെ വെയിറ്റ് ചെയ്ത് വന്നു.
അപ്പോൾ അങ്ങനെ വന്നു, ഇപ്പോൾ ഇവിടെ എത്തി.
എന്തുണ്ട് നിങ്ങൾ കയറുന്നതിന് മുമ്പുള്ള പ്രതീക്ഷ ഇപ്പോൾ പ്രതീക്ഷ എന്തുണ്ട്?
അപ്പോൾ ഞങ്ങൾ
മഴയത്ത് വന്നത് അടിപൊളിയായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
നല്ലൊരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ വിചാരിച്ചേക്കാളും കുറച്ചുകൂടി ഡിഫിക്കൽട്ടായിരുന്നു കയറാനൊക്കെ. പിന്നെ നല്ല
എങ്ങനെ കാഴ്ചയിൽ കണ്ടിട്ട് എങ്ങനെ ഒരു ഫീൽ എന്തുണ്ട്?
ഫീല് പ്രതീക്ഷിച്ച പോലെ തന്നെയാണ്.
നമ്മൾ പ്രതീക്ഷ പോലെ തന്നെയാണല്ലോ, പ്രതീക്ഷ നേരെ അപ്പുറമാണോ?
എക്സ്പെക്ടേഷൻ എനിക്ക് നല്ല ഇഷ്ടമായി.
എനിക്ക് സാറ്റിസ്ഫൈഡ് ആണ്, ഞാൻ എക്സ്ട്രീംലി സാറ്റിസ്ഫൈഡ് ആണ്.
ഞാനും സാറ്റിസ്ഫൈഡ്.
അതിന് ക്ലൈമറ്റും മെയിൻലി ഒരു ഭാഗമാണ്.
പിന്നെ നല്ല കാറ്റും.
അതുകൊണ്ട് അതെ, അതുകൊണ്ട് ഹാപ്പിയാണ്.
ഇനി അടുത്ത യാത്ര എടുത്തേക്കാം.
അടുത്ത പിടിക്കാൻ നോക്കുന്നുണ്ട്.
അടുത്തത് ഇങ്ങനെ മത്തേരാൻ അങ്ങനെ ഓരോന്നിങ്ങനെ ആലോചിക്കുന്നു, ഹംപി അങ്ങനെയൊക്കെ ആലോചിക്കുന്നു.
ഒരുമിച്ചിട്ട് IT-യിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അവിടുന്ന് ഒരു ഗ്യാപ്പ് കിട്ടിയേരം ഇറങ്ങി വന്നതാണ് രണ്ടാൾക്കാരും കൂടി. അപ്പോൾ രണ്ടാൾക്കാരും ഒരേപോലെ യാത്രേനൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇതാണ് എന്താ പറയുക, തോന്നിയല്ല ആ സമയം കിട്ടുന്ന സമയത്ത് വരും. നമുക്ക് എക്സ്ക്യൂസ് കാര്യങ്ങളൊക്കെ പറയാൻ ഒരുപാടുണ്ടാവും. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇവർ ഈ യാത്ര എന്ന് പറഞ്ഞത് പെട്ടെന്ന് ഇപ്പം കുറേ നാളത്തെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പ്ലാൻ ചെയ്തായിരിക്കും അല്ലേ?
ആ, പെട്ടെന്ന്.
ഒരു ഗ്യാപ്പ് കിട്ടിയാലോ ഉടനെ വന്നത്. അതായത് മനസ്സിൽ കുറേ ഉണ്ട്, പക്ഷേ അതാണ് നമ്മളിങ്ങനെ ഇങ്ങനെ പിന്നെ എല്ലാം നമ്മൾ നോക്കി നിന്നിട്ട് കാര്യമില്ല. അതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവരെ കപ്പിൾ. അതുകൊണ്ട് ഇവരെ എന്താ പറയുക, ഇവരെ അഭിപ്രായം അറിയണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, അതായിരുന്നു. അപ്പോൾ ഇനി ഇവർക്ക് ഞാൻ എന്താ പറയുക ആശംസിക്കുന്നത്, ഭാവിയിൽ എന്താ പറയുക നല്ല നല്ല യാത്രകൾ ഒരുമിച്ച് ഒരുപാട് ദൂരങ്ങളും യാത്ര എന്താ പറയുക യാത്രയായിട്ട് പോകാൻ പറ്റട്ടെ, ഒരുപാട് നല്ല സ്ഥലങ്ങൾ കാണാൻ പറ്റട്ടെ. ഓക്കെ, അപ്പോൾ all the best.
Thank you.
Okay.
പിന്നെ ഇതിൻ്റെ മുകളിൽ ഇവിടെ 2-3 സ്ഥലത്ത് ഇതുപോലെ എന്തോ പ്രതിഷ്ഠകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ തന്നെ ഒരു 3-4-5 ഇതേപോലത്തെ കുളങ്ങളുണ്ട്, ചെറിയ ചെറിയ കുളങ്ങൾ. ഇത് ഓല കെട്ടി പോലെ ആക്കിയിട്ടുള്ള ഷെഡിൽ നിന്നാണ് ഇവിടെ സ്നാക്സൊക്കെ വെക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ആൾക്കാർ ഒരുപാട് നാളത്തെ ആഗ്രഹങ്ങളായിരുന്നു ഇവിടെ സഫലീകരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്താ പറയുക, നമ്മൾ ഇറങ്ങണം, ഇറങ്ങുമ്പോഴുള്ള എക്സ്പീരിയൻസ് ആണ്. ഇറങ്ങുമ്പോൾ എനിക്ക് ഒന്ന് കയറുന്നതിനെക്കാട്ടി കുറച്ചും കൂടി റിസ്ക് ഇറങ്ങുമ്പോഴാണ്. കാരണം നമ്മൾ കയറുന്ന സമയത്ത് അധികം ആൾക്കാരൊന്നും ഇല്ല, തിരിച്ച് വരാൻ താഴത്തേക്ക് വരുന്ന ആൾക്കാരില്ല. ഇനിയിപ്പം ആൾക്കാർ വന്നുകൊണ്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇറങ്ങും കയറും ഒക്കെ ഒറ്റ വഴിയിലൂടെയാണ് കേട്ടോ. അപ്പോൾ അതായിരിക്കും എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് അനുഭവിച്ചറിഞ്ഞാലേ മനസ്സിലാവത്തുള്ളൂ. മക്കളെ കഥ തുടങ്ങിയിട്ടേ ഉള്ളൂ, അതാ അവസ്ഥ. ഇതിങ്ങോട്ടേക്ക് വന്നിട്ട് ആ സ്റ്റെപ്പൊന്നും കയറിയൊന്നുമല്ല കേട്ടോ ഹരിഹർ ഫോർട്ട്. ഇനിയും ഉണ്ട് മുകളിലേക്ക്. അതെല്ലാം കയറി ഞാനിപ്പം കാണിച്ചത് വീഡിയോയിലുണ്ടല്ലോ, അതെല്ലാം കഴിഞ്ഞിട്ട് ഇനിയും മുകളിലേക്ക് കയറാം. നല്ലോണം കോട അടിക്കുന്നുണ്ട് കേട്ടോ, എൻ്റെ അമ്മ. ഇതിൻ്റെ മുകളിലാട്ടോ എത്തി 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 എന്ന് വിചാരിക്കും, പക്ഷെ എത്തൂല. സ്റ്റെപ്പ് കയറിയിട്ട് പിന്നെ കയറാണ്ട്. എല്ലാവരും ബേക്കിലുണ്ട്. ശ്വാസമല്ലോ. ഇനി കയറി കയറി വരേണ്ട ആൾക്കാർ.
ഇതാണ് നമ്മളെ എന്താണ് ആ എടുക്കുന്നുണ്ടോ? ഇതാണ് നമ്മളെ ഹരിഹർ ഫോർട്ടിന്റെ ഏറ്റവും ടോപ്പ്. ഇതിന്റെ മുകളിൽ വേറെ ഒന്നുമില്ല. കൊടി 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 പിടിച്ച നമ്മളെ എല്ലാരും. എന്ന് പറഞ്ഞില്ല, നമ്മൾ ഇറങ്ങുന്നത് വേറെ വഴിയിലൂടെ, കേറിയ വഴിയിലോട്ടില്ല. അപ്പൊ ഇവിടെ കണ്ട ഒരു കോട്ട പോലത്തെ സംഭവം കേട്ടോ. ഇതിന്റെ ഉള്ളിൽ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു. എന്റെ അമ്മോ, എന്താ പറയാ, നല്ല മഴ, നല്ല കാറ്റ്, നല്ല തണുപ്പ്, കോടയുണ്ട്, ഒന്നും കാണുന്നുമില്ല. പക്ഷെ എന്താ പറയാ, അടിപൊളി. അല്ല, ഉള്ളിൽ കയറുന്നില്ല. അപ്പുറം കയറി, ഉള്ളിൽ കയറി, ഉള്ളു പോ, ഉള്ളു പോ, ഉള്ളു പോ, ഉള്ളു പോ, ജസ്റ്റ് പോയിക്കോ, ആഴമൊന്നുമില്ല, പോ, പോയിക്കോ.
പിന്നെ നമ്മൾ തിരിച്ചിറങ്ങുമ്പോൾ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. മുകളിൽ നിന്ന് ഇപ്പം കോട്ട പോലെ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ് അത് നമുക്ക് അധികം പെയ്യുന്നത് നമുക്ക് തിരിയാത്തത്. പക്ഷേ ഈ മുകളിൽ നിന്ന് വരുന്ന വെള്ളം ഉണ്ടല്ലോ, എല്ലാം കൂടി ഒരുമിച്ച് കുത്തി ഒലിച്ച് താഴത്തേക്ക് വരുന്നുണ്ട്. അയ്യോ, ചില സമയത്ത് അത്രയും റിസ്ക്കുമാണ്.
ആ മതി, കൂട്ടിക്കോ. എടാ ഞാൻ റിസ്കിലായ ഉള്ളേ. രണ്ടാളും കൂടി കേറി വരുന്നുണ്ട്. ഇത് കാണുന്നുണ്ടോ അറിയില്ല. ശരിക്കും പറഞ്ഞാൽ നല്ല റിസ്ക് ഉണ്ട് അത്യാവശ്യം. പക്ഷേ എന്താ പറയുക, നമ്മൾ കയറുമ്പോൾ ഇറങ്ങുമ്പോൾ പക്ഷേ നമ്മൾ ധൈര്യമുള്ള നമുക്ക് പറയാൻ പറ്റും. പിന്നെ വിചാരിക്കുന്ന പോലെ ഒന്നല്ല നിങ്ങൾ. എന്താ പറയുക, കുറെ ആൾക്കാർ പേടിപ്പിച്ചിട്ടുണ്ടാവും, പക്ഷെ പേടിപ്പിക്കുന്ന പോലെ ഒന്നല്ല. എന്താ പറയുക, നമുക്ക് മൈൻഡ് വേണം കേട്ടോ. പേടിപ്പിക്കുന്ന വെച്ചാൽ റിസ്ക് ഉണ്ട്. റിസ്ക് എന്ന് വെച്ചാൽ ഞാനും വിചാരിച്ചിട്ട് ആദ്യം പറ്റൂല, പക്ഷെ അങ്ങ് കയറി എന്താ പറയാ, ഒരു ഇതാണ് കാണണം തോന്നി, അപ്പൊ അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പൊ ബാക്കി എന്തും വരുന്നെടുക്കുക വെച്ചാൽ നമ്മളിപ്പം എന്താ പറയാ, ഇങ്ങനെ വരുന്നവരൊക്കെ വെച്ചാൽ അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ഉള്ളവരായിരിക്കും. അതുകൊണ്ട് പിന്നെ പേടിക്കാനൊന്നുമില്ല. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ എന്താ പറയാ, കാണുക, കണ്ടു കഴിഞ്ഞാൽ ലൈഫ് ഒരിക്കലും വേസ്റ്റ് ആവില്ല. കോട്ടകളുടെ രാജകുമാരൻ അല്ല, അതല്ല പറയല്, കോട്ടകളുടെ രാജകുമാരനാണ് നമ്മളെ ഹരിഹർ ഫോർട്ട്.
ശരിക്കും പറഞ്ഞാൽ ഒരു ശനിയാഴ്ചയാണ്, വീക്കെൻഡാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട്. നമ്മൾ പോകുമ്പോൾ വരും, ഇറങ്ങുമ്പോൾ നമ്മൾ ചില വീഡിയോസിലൊക്കെ കണ്ടില്ലേ ഇങ്ങനെ റഷായിട്ട് നിൽക്കുന്ന അതേ അവസ്ഥ തന്നെയുള്ള. പക്ഷെ നമ്മൾ പോയിട്ട് വന്നു. അതാണ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ എന്താ പറയുക, നല്ല മഴയും നല്ല കോടയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വ്യൂ തന്നെയാണ്.
നമ്മളങ്ങനെ അതൊക്കെ കണ്ടു കഴിഞ്ഞ് താഴത്തേക്ക് ഇറങ്ങിയതിന് ശേഷം നമ്മൾ കുറേ സമയം അതിൻ്റെ അവിടെ ഇരുന്നു. ഇവിടെ ഹരിഹർ ഫോർട്ടിൻ്റെ തൊട്ട് താഴത്ത് ഇരുന്ന് അതിൻ്റെ ഭംഗി ഇങ്ങനെ ആസ്വദിക്കുന്നു. അതിങ്ങനെ ആൾക്കാർ കയറുന്നതും പല ആൾക്കാർ ഇറങ്ങി വരുന്നതും ഒക്കെ ഒരു വഴിയിലൂടെയാണല്ലോ. അത് അത്രയും എന്താ പറയുക, ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വേണം കയറാനും പോകാനൊക്കെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി അതിൻ്റെ ഭംഗിയൊക്കെ, കോട്ടേൻ്റെ ഭംഗിയൊക്കെ, കാരണം കുറേ നാളത്തെ നമ്മൾ പറഞ്ഞില്ല, കുറേ നാളത്തെ ആഗ്രഹമുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് അപ്പോൾ തന്നെ ഇങ്ങോട്ടേക്ക് തിരിച്ച് വരാൻ തോന്നിയിട്ടില്ല. അവിടെ നിന്നിട്ട് അതിൻ്റെ ഭംഗി ഇങ്ങനെ താഴത്ത് നിന്നിട്ട് ഇങ്ങനെ മുകളിലേക്ക് നോക്കിയിട്ട് ഇങ്ങനെ ആസ്വദിക്കുന്ന ആ ക്ലൈമറ്റ് മിനിറ്റുകൾ കൊണ്ടാണ് അതിങ്ങനെ ചേഞ്ചായി ചേഞ്ചായി വരുന്നത്. ചില സമയത്ത് ഇങ്ങനെ വിസിബിൾ ആവും, ചില സമയത്ത് നമുക്കൊന്നും കാണാൻ പറ്റില്ല, ഫുള്ള് കോട കൊണ്ട് മൂടും. അങ്ങനെ നല്ലൊരു അനുഭവം തന്നെയായിരുന്നു ലൈഫിൽ. ട്രക്കിംഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് പോകും.